സിനിമാ മേഖലയിലെ സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിൽ മൃദു സമീപനം സ്വീകരിച്ച അമ്മ സംഘടനയുടെ നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി മുതിർന്ന അംഗങ്ങൾ രംഗത്ത്. സർക്കാരല്ല ആദ്യം നടപടിയെടുക്കേണ്ടത് അമ്മയാണെന്ന് ഉർവശി തുറന്നടിച്ചു. ചൂഷണം ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന് സംഘടനയുടെ എക്സിക്യൂട്ടീവ് അംഗം അൻസിബയും പരസ്യ നിലപാടെടുത്തു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് അഞ്ച് ദിവസത്തിനു ശേഷം അമ്മ നേതൃത്വം നടത്തിയ വാർത്താസമ്മേളനത്തിനോടുള്ള എതിർപ്പുമായി അമ്മയിലെ മുതിർന്ന അംഗമായ ഉർവശി തന്നെ രംഗത്തെത്തി. ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ ഒഴുക്കൻ രൂപത്തിലുള്ള മറുപടി ശരിയായില്ലെന്ന് ഉർവശി തുറന്നടിച്ചു.
ഞങ്ങൾ അങ്ങനെയൊന്നുമല്ല, ഇങ്ങനെയൊന്നുമല്ല, അതങ്ങനെ ആയിരിക്കുമായിരിക്കും, ഇല്ലായിരിക്കും, അങ്ങനെ പറഞ്ഞു. ഒരു സ്ത്രീ തന്നെ നാണവും ലജ്ജയും കാര്യങ്ങളും എല്ലാം മറച്ച് വിഷമവും പിന്നെ മറന്ന് ഒരു കമ്മീഷന്റെ മുമ്പാകെ കൊടുത്ത റിപ്പോർട്ടിന് വലിയ വില കൊടുക്കണം. ഇനി അമ്മ അമ്മയുടെ നിലപാടുകൾ അറിയിക്കണം. ഉടനെ തന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി വിളിച്ചു കൂട്ടണം.
നടിമാർക്കുണ്ടായത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കണ്ടെത്തൽ നിസ്സാരവൽക്കരിച്ച സിദ്ദിഖിന് മറുപടിയെന്നോണം അമ്മയുടെ എക്സിക്യൂട്ടീവ് അംഗമായ അൻസിബയും രംഗത്തുവന്നു.
ഒറ്റപ്പെട്ട സംഭവമായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. കാരണം കുറേ പേര് ഇപ്പോൾ ഇത്രയും സ്ത്രീകളാണ് പരാതിപ്പെട്ടിരിക്കുന്നത്. ഇത്രയും സ്ത്രീകളുടെ ഒരു അവർ അനുഭവിച്ചിട്ടുള്ള ഒരു വേദനകളാണ് ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ അവർക്ക് എന്താണ് സഹായം ചെയ്യേണ്ടത്, ആ സഹായം ചെയ്യണം. വേട്ടക്കാരെ ഉടനെ പിടികൂടണം.
അച്ഛന്റെ ദുരനുഭവം തുറന്നു പറഞ്ഞ നടൻ തിലകന്റെ മകളും സിദ്ദിഖിന് മറുപടിയുമായി എത്തി. തന്നെ സിദ്ദിഖ് അഭിനന്ദിച്ചതുപോലെ എന്നെങ്കിലും തനിക്ക് സിദ്ദിഖിനെ അഭിനന്ദിക്കാൻ പറ്റുമോ എന്നായിരുന്നു സോണിയ തിലകന്റെ ചോദ്യം.
ജനറൽ സെക്രട്ടറി എന്നെ അഭിനന്ദിക്കുന്ന കണ്ടു. അപ്പോൾ ഇതുപോലെ നമ്മൾ ഞാൻ ഉൾപ്പെട്ട ജനങ്ങൾക്ക് എന്നാണ് അദ്ദേഹത്തെ ഒന്ന് അഭിനന്ദിക്കാൻ സാധിക്കുക, സ്വന്തം സഹപ്രവർത്തകർക്ക് ഒരു നീതി നേടിക്കൊടുത്തുകൊണ്ട് എന്ന് എല്ലാവരും ഉറ്റുനോക്കുന്നുണ്ട്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ അഴകുഴമ്പൻ നിലപാടിനെ അമ്മയിലെ വനിതാ അംഗങ്ങൾ തന്നെ തുറന്നെതിർക്കുന്നത് ഡബ്ല്യു സി സി അംഗങ്ങൾ മുന്നോട്ടുവെക്കുന്ന ആശയങ്ങളുടെ കൂടി വിജയമാണെന്നാണ് വിലയിരുത്തൽ. News desk twenty four.